കാട്ടാന ആക്രമണം സർക്കാരിനെതിരെ ഭരണകക്ഷി നേതാവ്. കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസാണ് കാട്ടാന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിനെ വിമർശിച്ചത്. വിലപ്പെട്ട മനുഷ്യജീവൻ അധികൃതർ വില കൽപ്പിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രിയമുള്ളവരെ, അടിമാലിയിലെ കാഞ്ഞിരവേലിയിൽ ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ഇന്ദിര എന്നു പേരുള്ള വയോധിക സ്വന്തം വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോൾ കാട്ടാന ആക്രമണം മൂലം മരണപ്പെട്ട ദുഃഖകരമായ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. അറുപത് ദിവസത്തിനിടയിൽ ഇടുക്കിയിൽ അഞ്ചാമത്തെ വിലപ്പെട്ട മനുഷ്യജീവനാണ് കാട്ടാന ആക്രമണത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഗവൺമെൻറ് ഭാഗത്തുനിന്ന് പല നടപടികളും സ്വീകരിക്കുന്നുണ്ട് എന്ന് അധികാരികൾ അവകാശപ്പെടുമ്പോഴും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് തോട്ടം മേഖലയിൽ നിരന്തരമായ കാട്ടാന ആക്രമണങ്ങൾ മനുഷ്യജീവൻ ഇങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യജീവന് യാതൊരു വിലയുമില്ലാത്ത തരത്തിലാണ് അധികാരികൾ ഇതിനെ നോക്കിക്കാണുന്നത് എന്ന് ആരോപിച്ചാൽ ആരെയും കുറ്റം പറയാൻ കഴിയുകയില്ല. ഫെൻസിങ് പോലും ഏതാണ്ട് നൂറ് വർഷത്തിലധികമായി താമസിക്കുന്ന കാഞ്ഞിരവേലിയിലെ ജനങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ഫോറസ്റ്റ് അധികാരികൾ അവിടെ ഏർപ്പെടുത്തിയില്ല എന്ന് പറയുന്ന നിരുത്തരവാദപരമായ സമീപനമാണ് ഇന്നത്തെ ഈ കാട്ടാന ആക്രമണത്തിന് ഇടയാക്കിയ വസ്തുത. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണം. വന്യമൃഗ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും കുറഞ്ഞത് അൻപത് ലക്ഷം രൂപയും ഒരു കുടുംബത്തിലെ ഒരാൾക്കൊരു ജോലിയും നൽകുന്ന രീതിയിലേക്ക് നഷ്ടപരിഹാരം മാറ്റിയെടുക്കണം. അതെത്രയും വേഗം നൽകാൻ നടപടികൾ സ്വീകരിക്കണം. ആക്രമണം ഉണ്ടാകുന്നിടത്ത് മന്ത്രിമാർ സന്ദർശിക്കണം. ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കണം. വന്യമൃഗ ആക്രമണം കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത ജനങ്ങൾ നിയമം കയ്യിലെടുക്കാൻ തീരുമാനിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല എന്ന കാര്യം ബഹുമാനപ്പെട്ട മന്ത്രിമാർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ അഭിപ്രായം. അതുകൊണ്ട് വന്യമൃഗാക്രമണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഗവൺമെന്റിനോട് അഖിലേന്ത്യാ കിസാൻ സഭ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.